ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ Dashavatharam കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇത് ഇന്നലെ നൈറ്റ് കൊണ്ട് ഒറ്റ ഇരിപ്പിൽ വരച്ച് തീർത്തതാണ്. ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ പകുതി മുക്കാലും ഞാൻ ഒന്ന് വല്ലാതായിപ്പോയി. ഒറ്റ ഇരിപ്പ് അങ്ങോട്ട് പറ്റുന്നില്ലായിരുന്നു. അപ്പം ഇനിയിപ്പോൾ ഇവിടെ പെയിൻറ്റിങ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓരോ ബേസിലായിട്ട് ഓരോന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഫസ്റ്റ് ഞാനിവിടെ ക്യാമലിന്റെ കളർ പെൻസിലാണ് എടുത്തിരിക്കുന്നത്. ഓരോ കളർ വൈസായിട്ട് അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് എടുക്കുന്നത്. ഇത് ആക്രിലിക് പെയിൻറ്റിങ് ആണ്. ക്യാമലിന്റെ തന്നെയാണ് അത് വാങ്ങിച്ചിരിക്കുന്നത്. പിന്നുള്ളത് ബ്രഷസാണ്. ഓരോ രീതിയിലും പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ടൈപ്പ് ബ്രഷസാണ് നമുക്ക് വേണ്ടത്. ഇനി വർക്കിലേക്ക് പോവുകയാണ്. ഫസ്റ്റ് പെൻസിൽ വെച്ച് നമ്മൾ വരയ്ക്കാൻ പോവുകയാണ്. അപ്പം ഞാനിവിടെ ഫസ്റ്റ് മഹാവിഷ്ണുവിന്റെ കൈയുടെ സൈഡിലൊക്കെ ഒന്ന് ഡാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും ഏതൊക്കെ കളർ കൊടുക്കേണ്ടതെന്നൊക്കെ ഉള്ളത്. അപ്പം ഫസ്റ്റ് അത് കംപ്ലീറ്റ് ചെയ്യുകയാണ്. ഇവിടെ പിന്നെ എടുത്തിരിക്കുന്നത് ആക്രിലിക് പെയിൻറ്റാണ്. അതിൽ ബ്ലൂ കളർ ഷെയ്ഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് സാധാ ബ്രഷ് വെച്ച് തന്നെയാണ് പെയിൻറ്റ് ചെയ്യുന്നത്. സൈഡിലായിട്ട് നമ്മൾ ചെറിയൊരു ഡോട്ടിട്ട് കൊടുത്ത് വെച്ചിട്ട് മറ്റേ നമ്മുടെ മ്യൂറലിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ബ്രഷുകളുണ്ട്. 000, 000, 0 അങ്ങനെ നമ്പർ വൈസായിട്ടുള്ളത്. ആ ബ്രഷ് യൂസ് ചെയ്ത് ഞാനത് കംപ്ലീറ്റ് ചെയ്യുകയാണ്. മ്യൂറൽ പെയിൻറ്റിംഗ് എന്ന് പറയുമ്പം ട്രഡീഷണലായിട്ടുള്ള ഒരു നമ്മുടെ പെയിൻറ്റിങ്ങാണ്. ആറന്മുള പാർത്ഥസാരഥി ശ്രീകോവിലിന് ചുറ്റുമുള്ള ചുവർ ചിത്രം ഒക്കെ മ്യൂറൽ പെയിൻറ്റിങ്ങാണ്. ഗുരുവായൂരപ്പന്റെ നടയിലും ഇത് തന്നെയാണ് ഉള്ളത്. ഈ പെയിൻറ്റിങ്സാണ് ഞാൻ ചെയ്യാറുള്ളത്. ഒത്തിരി നേരം എനിക്കിരിക്കാനും പറ്റത്തില്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ 8 മന്ത് പ്രഗ്നന്റ് ആണ്. അപ്പം ഒത്തിരി സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല എനിക്കങ്ങോട്ട് പഴയതുപോലെ. അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഒരുപാട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ലാസ്റ്റ് ഞാൻ ടോട്ടലി ചെയ്ത വർക്ക് ഇത്രയാണ്. ഇനി അടുത്ത വീഡിയോയിൽ ബാക്കി പോർഷൻസ് എല്ലാം ചെയ്യുന്നതായിരിക്കും. ഡീറ്റെയിൽ ആയിട്ട് അതിനകത്ത് കളർ മിക്സിങ്ങും കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരാം. ഇന്നിതിപ്പോൾ അപ്ലോഡ് ചെയ്യുകയാണ്. ഇന്ന് തന്നെ ചിലപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോസ് കാണുമായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.